നമസ്കാരം, എൻ്റെ പേര് ജോവാൻ ലില്ലി. ഇന്നത്തെ ഹെഡ്ജിൻ്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. IT ഓഹരികൾ കരടികളുടെ പിടിയിൽ. നിഫ്റ്റി IT സൂചിക സാങ്കേതികമായി ബെയർ മാർക്കറ്റിലേക്ക് കടന്നു. 52 ആഴ്ചത്തെ ഉയർന്ന നിലയിൽ നിന്നും 21 ശതമാനത്തിലേറെ ഇടിവാണ് നിഫ്റ്റി IT സൂചികയിൽ ഉണ്ടായത്. ഒരു സൂചിക 52 ആഴ്ചത്തെ ഉയർന്ന നിലയിൽ നിന്നും 20 ശതമാനമോ അതിൽ കൂടുതലോ ഇടിയുമ്പോഴാണ് ബെയർ സോണിലേക്ക് കടന്നതായി കണക്കാക്കുന്നത്. ഇന്ന് നിഫ്റ്റി IT സൂചിക വ്യാപാരത്തിനിടെ 4% വരെ ഇടിഞ്ഞതോടെയാണ് ബെയർ സോണിലേക്കുള്ള പ്രവേശനം സ്ഥിരീകരിക്കപ്പെട്ടത്. 52 ആഴ്ചത്തെ ഉയർന്ന നിലയായ 46,088.9 പോയിന്റിൽ നിന്നും 10,000 പോയിന്റ് ഇടിവാണ് നിഫ്റ്റി IT സൂചികയിലുണ്ടായത്. ഇൻഫോസിസും വിപ്രോയും ഇന്ന് 5% വീതം ഇടിവ് നേരിട്ടു. HCL Tech, LTI Mindtree, Persistent Systems, Mphasis, LTTS എന്നീ ഓഹരികൾ 3 ശതമാനത്തിലേറെ നഷ്ടം രേഖപ്പെടുത്തി. ആഗോള ബ്രോക്കറേജായ മോർഗൻ സ്റ്റാൻലി ഇന്ത്യൻ IT മേഖലയെ ഡൗൺഗ്രേഡ് ചെയ്തതാണ് ഇടിവിന് വഴിയൊരുക്കിയത്. ഇന്ത്യയിലെ IT കമ്പനികളുടെ വരുമാന വളർച്ചയെ പ്രതികൂലമായി ബാധിക്കുന്ന ഘടകങ്ങൾ നിലനിൽക്കുന്നതായി മോർഗൻ സ്റ്റാൻലി ചൂണ്ടിക്കാട്ടുന്നു. ഇൻഫോസിസിനെ ഓവർ വെയ്റ്റ് എന്ന റേറ്റിംഗിൽ നിന്നും ഈക്വൽ വെയ്റ്റ് എന്ന റേറ്റിംഗിലേക്കാണ് തരം താഴ്ത്തിയത്. ഇൻഫോസിസിൽ ലക്ഷ്യമാക്കുന്ന വില 2150 രൂപയിൽ നിന്നും 1740 രൂപയായി വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. മോർഗൻ സ്റ്റാൻലി മറ്റ് IT ഓഹരികളെ ഡൗൺഗ്രേഡ് ചെയ്തെങ്കിലും TCS, Coforge, HCL Tech, Tech Mahindra എന്നീ ഓഹരികൾ ലക്ഷ്യമാക്കുന്ന വില വെട്ടിക്കുറച്ചു. നിഫ്റ്റി IT സൂചികയിലെ 10 ഓഹരികളിൽ ഒൻപതും 52 ആഴ്ചത്തെ ഉയർന്ന നിലയിൽ നിന്നും 20 ശതമാനമോ അതിൽ കൂടുതലോ ഇടിഞ്ഞിട്ടുണ്ട്. LTI മൈൻഡ്ട്രിയാണ് ഏറ്റവും ശക്തമായ ഇടിവ് നേരിട്ടത്, 34%. ഇൻഫോസിസ് 22 ശതമാനവും TCS 24 ശതമാനവും ഇടിവിന് വിധേയമായി. നിഫ്റ്റി IT സൂചിക 2025-ൽ ഇതുവരെ 14 ശതമാനമാണ് ഇടിഞ്ഞത്. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മാത്രം നിഫ്റ്റി IT സൂചിക 12.86% നഷ്ടം രേഖപ്പെടുത്തി. നിഫ്റ്റി 22,500-ന് താഴെ. ഓഹരി വിപണിയിൽ ചാഞ്ചാട്ടം തുടരുന്നു. 22,500 പോയിന്റിന് താഴെയാണ് ഇന്ന് നിഫ്റ്റി ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 72 പോയിന്റ് ഇടിഞ്ഞ് 74,029-ലും നിഫ്റ്റി 27 പോയിന്റ് നഷ്ടത്തോടെ 22,470-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1440 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2383 ഓഹരികളുടെ വില ഇടിഞ്ഞു. 129 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. ഇൻഫോസിസ്, വിപ്രോ, ടെക് മഹീന്ദ്ര, നെസ്ലെ, TCS എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
IndusInd Bank, Kotak Mahindra Bank, Tata Motors, Bajaj Finance, ITC എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റി ഓട്ടോ, ബാങ്ക്, ഫാർമ സൂചികൾ 0.5% വീതം ഉയർന്നപ്പോൾ IT, real estate, PSU bank, media, metal സൂചികൾ 0.5% മുതൽ 3% വരെ ഇടിഞ്ഞു. BSE mid cap, small cap സൂചികൾ 0.5% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.